കൊച്ചിയിൽ നിന്ന് മൊഹ്സിന കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മൊഹ്സിന, കൊച്ചി കോർപ്പറേഷനിലേക്ക് വന്നാൽ നമുക്കറിയാം വിമത ശല്യം UDFിനെയൊക്കെ സംബന്ധിച്ച് വലിയ തരത്തിൽ അലട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊരു വശത്തിരിക്കട്ടെ, പക്ഷേ ജനങ്ങളിലേക്ക് വന്നാൽ നമുക്കറിയാം അവിടുത്തെ തീരദേശവാസികളുടെയൊക്കെ പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഈ വെള്ളക്കെട്ട്, അതുപോലെ തന്നെ കടലാക്രമണം, ഇത്തരത്തിലുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും കൃത്യമായി പരിഹരിക്കപ്പെടാതെ തന്നെ നിൽക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അവിടുത്തെ ജനങ്ങളും അതീവ രോഷാകുലർ തന്നെയാണ്. എങ്ങനെയാണ്, എന്തൊക്കെ ഘടകങ്ങളായിരിക്കും ഇത്തവണ എറണാകുളം ജില്ലയെ ബാധിക്കുക?
അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതൊരു തെരഞ്ഞെടുപ്പിനെയും പോലെ ഇത്തവണയും ജനകീയ പ്രശ്നങ്ങൾ തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടാക്കുന്നൊരു ഘടകം. രാഷ്ട്രീയ പോര് ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ ജനകീയ വിഷയങ്ങൾ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് തീരദേശ മേഖലയായ ചെല്ലാനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അവിടെ ഇപ്പോഴും ഈ കടലാക്രമണ ഭീതിയുള്ള പ്രദേശങ്ങളിൽ കടൽഭിത്തി നിർമ്മാണം വൈകിയിരിക്കുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വീണ്ടും ജനരോഷം ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അവിടെ ഈ മൂന്ന് മുന്നണികളിലും ഒരു ഭീഷണി ഉയർത്തിക്കൊണ്ട് 2020 ഉൾപ്പെടെ മത്സര രംഗത്തുള്ള കാഴ്ചകൾ നമുക്ക് അറിയാം. കഴിഞ്ഞ തവണ കൊച്ചി കോർപ്പറേഷനിൽ UDFന്റെ ഭരണം നഷ്ടപ്പെടാൻ ഇടയാക്കിയ ഒരു ഘടകം കൂടിയായിരുന്നു 2020 കോർപ്പറേഷൻ, ക്ഷമിക്കണം, V4 Kochi കോർപ്പറേഷനിൽ ഒരു സ്വാധീനം ഉണ്ടാക്കിയത്. അത്തരത്തിൽ ഇത്തവണ 2020 ചെല്ലാനം പോലെയുള്ള തീരദേശ മേഖലയിൽ ഒരു ഭീഷണിയായി ഉയർന്നു വരുന്നത്. സ്വാഭാവികമായി ജനകീയ പ്രശ്നങ്ങളൊക്കെ ഉയർത്തിക്കാട്ടി ഇത്തരത്തിൽ വോട്ട് പരമാവധി ഇത്തരത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമം അങ്ങനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോപണ പ്രത്യാരോപണങ്ങൾ നിരവധിയായുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം മേയർ നമ്മൾ കണ്ടതാണ്, ബ്രഹ്മപുരം പ്ലാന്റിലേക്ക് ചെന്നു. അതുപോലെ തന്നെ അവിടെ ഉള്ള ഏറ്റവും ഒടുവിലത്തെ വികസന കാഴ്ചകളൊക്കെ തന്നെ മാധ്യമങ്ങളെയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. ഇത് വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടി UDF, Congress പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ TJ Vinod MLA തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്ന സാഹചര്യം ആണ് ഏറ്റവും ഒടുവിൽ നമ്മൾ രാഷ്ട്രീയപരമായി കണ്ടത്. എന്താണെങ്കിലും നിലവിൽ കോൺഗ്രസിനെ സംബന്ധിച്ചാണ് കൊച്ചി കോർപ്പറേഷൻ ഏറ്റവും കൂടുതൽ വിമത ഭീഷണി ഉയർന്നിരിക്കുന്നത്. 9 പേരാണ് വിമതരായി മത്സരരംഗത്തുള്ളതിൽ പലരും മുൻ കൗൺസിലർമാരൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ അതൊരു വെല്ലുവിളി തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. UDFനാകെ തന്നെ ഒരു 13ഓളം വിമതന്മാരാണ് മത്സരരംഗത്തുള്ളത് എന്ന് തന്നെയാണ് UDFനെ സംബന്ധിച്ച് വെല്ലുവിളി ഉയർത്തുന്ന ഘടകം. എന്താണെങ്കിലും ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് UDF Kochi corporation ഭരണത്തിലേറുമെന്നുള്ളൊരു പ്രത്യാശയോടുകൂടി തന്നെയാണ് വലിയ രീതിയിൽ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ തന്നെ ആരംഭിച്ചത്. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് VD Satheesan കുറേ നാൾ മുൻപ് തന്നെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കൊച്ചി കോർപ്പറേഷന്റെ ഈ മേൽനോട്ട ചുമതല, ഇത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട മേൽനോട്ട ചുമതല താഴെ തട്ടിൽ നിന്ന് തന്നെ ആരംഭിച്ചത്. അത്തരത്തിലുള്ള ഒരുപാട് യോഗങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടന്നതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് UDF കടന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിൽ ആത്മവിശ്വാസമുണ്ട്. LDFനെ സംബന്ധിച്ച് ഭരണ തുടർച്ചയാണ് അവർ ലക്ഷ്യമിടുന്നത്. സ്വാഭാവികമായും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ ഇപ്പോഴത്തെ ആ വികസന കാഴ്ചകളൊക്കെ തന്നെ കാട്ടിയത് തന്നെ ഇതിന്റെ ഒരു സൂചനയായിക്കൊണ്ട് തന്നെയാണ് അത് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു എന്ന് അവസാന നിമിഷം പോലും കാണിക്കാനാണ് മേയർ പാടുപെട്ടത്. അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ മറ്റ് ഈ വെള്ളക്കെട്ട്, അതുപോലെ തന്നെ മറ്റ് ഒരുപാട് പ്രശ്നങ്ങൾ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചുണ്ടായ ഒരു കാലത്ത് നമുക്കറിയാം ഹൈക്കോടതി തന്നെ രൂക്ഷ വിമർശനങ്ങളൊക്കെ തന്നെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഉയർത്തിയിരുന്നു. അത്രയും പ്രശ്നം എന്താണെങ്കിലും ഇപ്പം ഇല്ല എന്നുള്ള ഒരു രീതിയിൽ എല്ലാ വികസന കാര്യങ്ങളും ഉയർത്തിക്കാണിക്കുകയാണ്. പിന്നെ പ്രധാനമായും സമൃദ്ധി പോലുള്ള ജനകീയ ഭക്ഷണശാല ഇതൊക്കെ ഈ കാലത്ത് കൊണ്ടുവന്നതാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, വികസനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ LDF ഈ ഭരണ തുടർച്ചയ്ക്ക് പ്രചാരണ രംഗത്ത് സജീവമായിരിക്കുന്ന ഒരു കാഴ്ച ഉള്ളത്. UDF അതിനെ എതിർക്കുന്നത് ഇതെല്ലാം ഇതിൽ മിക്ക ഭാഗവും കാര്യങ്ങളെല്ലാം തന്നെ തങ്ങൾ കൊണ്ടുവന്ന കാര്യങ്ങൾ CSMLOന്റെ ഒരു പങ്കാളിത്തത്തോടു കൂടി അത് LDF വികസിപ്പിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ അവർ പുതിയതായിട്ടൊന്നും കൊണ്ടുവന്നില്ല എന്നുള്ള രീതിയിൽ അതിനെ ഖണ്ഡിക്കുന്നുമുണ്ട്. അത്തരത്തിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ നിറഞ്ഞതായിരുന്നു പ്രചാരണ പരിപാടികളിൽ ഒക്കെ തന്നെ നമ്മൾ കണ്ടത്. കൊച്ചിൻ കോർപ്പറേഷനിലാണ് അല്പമെങ്കിലും NDAക്ക് സ്വാധീനമുള്ളത്. 5 സീറ്റാണ് നിലവിൽ BJPക്ക് 5 കൗൺസിലർമാരാണുള്ളത്. ഇക്കുറിയും അവർ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ ആയിട്ട് രംഗത്തുണ്ട്. പക്ഷേ അവിടെ സംസ്ഥാന നേതാവ് ഉൾപ്പെടെ BJPയുടെ സംസ്ഥാന നേതാവ് ശ്യാമള പ്രഭു ഉൾപ്പെടെ പശ്ചിമ കൊച്ചിയിൽ, അതായത് മട്ടാഞ്ചേരി ചെറളായിയിൽ മത്സര രംഗത്തുള്ളത് വലിയ രീതിയിൽ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ചെറിയ രീതിയിൽ BDJSുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ തന്നെ അന്ന് ഉടലെടുത്തിരുന്നതൊക്കെ തന്നെ ചെറിയ പ്രയാസങ്ങൾ NDA സംബന്ധിച്ച് സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ ജില്ലാ പഞ്ചായത്തിൽ NDAക്ക് നിലവിൽ, അതായത് BJPക്ക് നിലവിൽ കയറിക്കൂടാൻ സാധിച്ചിട്ടില്ല. അവിടെ പ്രധാനമായും കുറെ കാലങ്ങളായി UDFന്റെ ഒരു തേരോട്ടം തന്നെയാണ് ഉള്ളത്. ഇക്കുറിയും ജില്ലാ പഞ്ചായത്തിൽ UDF നിലവിലെ സ്ഥിതി തുടരാൻ, അതുപോലെ തന്നെ ഭരണ തുടർച്ച ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. അതിനിടയിൽ ചെറിയൊരു രീതിയിൽ UDFന് തിരിച്ചടി നേരിട്ടത് നമുക്കറിയാം. കടമക്കുടി ജില്ലാ ഡിവിഷനിലും അതുപോലെ തന്നെ ബ്ലോക്കിൽ എടത്തല ഭാഗത്തൊക്കെ തന്നെ ചെറിയ രീതിയിൽ പത്രിക തള്ളിയ ഒരു പ്രശ്നം UDFനെ സംബന്ധിച്ചുണ്ട്. കടമക്കുടിയിൽ സ്ഥാനാർത്ഥി പോലും ഇല്ലാത്തൊരു സാഹചര്യം UDFനുണ്ട്. പക്ഷേ ഇതെല്ലാം മറികടന്നുകൊണ്ട് തന്നെ UDFന് ഭരണ തുടർച്ച ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നിലനിൽക്കുന്നത്. ആകെ കൂടി നമ്മൾ ഇങ്ങനെയാണ് ഈ മുന്നണികളുടെ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുമുള്ളത്. അടുത്തത് നമ്മൾ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നാളെയാണ് വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിൽ എത്തുന്നത്. 7 മണിയോട് കൂടി തന്നെ പോളിംഗ് നടപടികൾ ഒക്കെ തന്നെ ആരംഭിക്കും.
ശരി.
ജില്ലയിലാകെ 26,67,746 വോട്ടർമാരാണുള്ളത്. ആകെ 2220 വാർഡുകളായി 3021 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ഇതിൽ 7374 സ്ഥാനാർത്ഥികളാണ് വിവിധ മുന്നണികളിലായി മത്സരരംഗത്തുള്ളത്. എന്താണെങ്കിലും നിലവിൽ 72 പ്രശ്നബാധിത ബൂത്തുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അവിടെ അതിനുള്ള സർവൈലൻസ്, അതായത് വെബ്കാസ്റ്റിംഗ് സൗകര്യം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെയാണ് ജില്ലയിൽ ഒരുക്കിയിരിക്കുന്നതെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അമൃത.